നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിൽ തോൽക്കുമെന്ന് ഉറപ്പായതോടുകൂടി ബി ജെ പി അങ്കലാപ്പിലാണ്. ഏത് രീതിയിലും ഭരണസ്വാധീനം ഉപയോഗിച്ച് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റിമറിക്കാൻ എന്തെങ്കിലും രീതിയിൽ സാധ്യതയുണ്ടോ എന്ന ആലോചനയിലാണ്. അതിൻ്റെ തുടക്കമാണ് വിനേഷ് ഫോഗാട്ടിനെതിരെയുള്ള സൈബർ അറ്റാക്ക്. കൃത്യമായ ബി ജെ പി ലക്ഷ്യമാണിത്. എന്നാൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ബി ജെ പി നേതൃത്വം വിലക്കിയിട്ടുമുണ്ട്. ഇയാൾ വാ തുറന്നാൽ അത് പണിയാകും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ജനരോക്ഷം അത്രമേൽ ഭയാനകം തന്നെയാണെന്ന് ബി ജെ പിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ജുലാന മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന വിനേഷ് ഫോഗാട്ടിനെതിരെ പ്രധാനമായും ബി ജെ പി സ്ഥാനാർത്ഥിയല്ല അവിടെ മത്സരിക്കുന്നത്. സിറ്റിംഗ് എം എൽ എ ആയ ജെ ജെ പി സ്ഥാനാർത്ഥിയാണ് അവിടുത്തെ മത്സരാർത്ഥി. എന്നാൽ ജെ ജെ പി വളരെ വൈകാതെ തന്നെ കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിക്കുന്നത്. അതിന് പകരമായി ചില സീറ്റുകൾ മാത്രം ജെ ജെ പിയുമായി ഒരു സൗഹൃദ മത്സരം എന്ന രീതിയിലേക്ക് മാറുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ജെ പിക്ക് യാതൊരു സ്ഥാനമാനവും ഇല്ലായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുത്തപ്പോൾ ബി ജെ പി അഞ്ച് സീറ്റുകൾ ജയിച്ചു. അവിടെ ജെ ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. പഴയ I N L ഡിയിൽ നിന്നും ദുഷ്യന്ത് ചൗട്ടാലയുടെ അനുയായികളാണ് ജെ ജെ പിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ജെ ജെ പിയുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്നത് കർഷകരും അതുപോലെ ജാട്ട് വോട്ടും തന്നെ ആയതുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിലവിലെ കോൺഗ്രസ് നേതാവായ ഭൂപിന്ദർ സിംഗ് ഹൂദയ്ക്ക് തന്നെയാണ് ഏറ്റവും വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിൽ എൺപതിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സർവേ ഫലങ്ങൾ വരുന്നത്. ലോക്പോൾ സർവേയിൽ തന്നെ അറുപതിൽ കൂടുതൽ സീറ്റുമായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആയിരിക്കും കോൺഗ്രസ് പുറത്തെടുക്കുക എന്നത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലേക്കാണ് സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസ് പിന്നോട്ടല്ല. ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിൽ വരെ ആശയക്കുഴപ്പമുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും സിറ്റിംഗ് എം പിമാരെ നിർത്താത്തതുമായി ബന്ധപ്പെട്ട് അവർ പാർട്ടി വിട്ടു പോവുകയാണ്. നിരവധി മന്ത്രിമാർ രാജിവെച്ചു. കൂട്ടരാജി ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ഹരിയാന തന്നെയാണ്. ഇതിൻ്റെ ചുവട് പിടിച്ച് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മറ്റ് പല സംസ്ഥാനങ്ങളിലും കൂട്ടരാജി ഉണ്ടാകും എന്നത് വ്യക്തമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ വന്നിരിക്കുന്നത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിൽ നിരവധിയായ ബി ജെ പി നേതാക്കൾ ജയന്ത് സിൻഹയെ അനുകൂലിച്ചുകൊണ്ട് ബി ജെ പി വിമതരായി കഴിഞ്ഞിരിക്കുകയാണ്. അവർ വളരെ വൈകാതെ തന്നെ ബി ജെ പിക്ക് എട്ടിൻ്റെ പണി കൊടുക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഹരിയാന എഫക്റ്റ് കൃത്യമായി പ്രതിഫലിക്കാൻ പോകുന്ന ഒരു സംസ്ഥാനം ജാർഖണ്ഡ് തന്നെയായിരിക്കും. ജാർഖണ്ഡിൽ എൺപത്തൊന്ന് സീറ്റുകളാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന പിറ്റേ ദിവസം തന്നെ ഒരുപക്ഷെ ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാൻ സാധ്യതയുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കുന്ന നിരവധിയായ സാഹചര്യങ്ങൾ ഇപ്പോൾ കണ്ടിട്ടുണ്ട് എന്നും ഞങ്ങളതിന് കോടതിയെ സമീപിച്ചോളാമെന്നുമാണ് എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്.